എന്തുവാ രണ്ടുപേരും കൂടി ഇരുന്ന് അരിയണു?
ഏ
രണ്ടുപേരും കൂടി ഇരുന്ന് അരിയാണല്ലോ.
എല്ലാവരും കൂടി ഇരുന്ന് chamanthi ഉണ്ടാക്കണ
ഒരു chamanthi കേട്ടാ, ഗോതമ്പ് ദോശ chamanthi, കിടിലൻ chamanthi. ആ മഴയാണ് അവിടെ, അപ്പം സൗണ്ട് കേൾക്കണം, അതാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അടിപൊളി chamanthi. ഓ
അപ്പുറത്ത് ടി വി ഒക്കെ വെച്ചിരിക്കും.
മോളില്
ഇവിടെ ഇരുന്ന് അരിയണം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഐസ് തക്കാളി എന്താ അത് ഉരുളക്കിഴങ്ങ് പോലെയുണ്ട്.
അതെ അതെ,
ഇത് മറ്റേ സാധനമാണ്,
തക്കാളിന്ന് എഴുതി വെക്കണം.
ആപ്പിൾ തക്കാളി
ആപ്പിൾ. ആപ്പിള്
കാല് നീട്ടി അരിയണം. സൗണ്ട് അപ്പുറത്തപ്പുറത്ത് സൗണ്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓരോ വീഡിയോ എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ.
കാര്യം നിസ്സാരമുള്ളൂ, പക്ഷെ അത് എടുത്ത് ഒന്ന് വീഡിയോ ചെയ്ത് കിട്ടണമെങ്കിലേ
പണിയാ.
അയ്യോ അതേ പോയേട്ടാ
Oh my God. എന്ത്
തക്കാളി
ഞാൻ എന്തോ ഒരു സാധനം ഉരുണ്ടു പോണ കണ്ടു.
അതൊക്കെ കഴുകിയിട്ട് വരട്ടെ.
അതൊക്കെ അരിയട്ടെ.
ആ തക്കാളി chamanthi ഉണ്ടാക്കാട്ടാ.
ചട്ടിയും ചൂടാവട്ടെ.
ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ,
അതെന്താ സാധനം?
ഒരു ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ് കേട്ടോ.
വെറൈറ്റി ചമ്മന്തിയാ. ഏ
ഒന്നും ചെവി പോണില്ല കേട്ടോ,
പുറത്ത് മഴ.
സൗണ്ടുകൾ വരണേ.
ഒരു സവാള, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി.
സവാള ഒരെണ്ണല്ലേ?
ആ
ആ പരിപ്പൊക്കെ മൂത്ത് വന്നു കേട്ടോ. ഇനി ഒരു സവാള,
സവാള ഇട്ടു.
മൂന്ന് പച്ചമുളക്, മൂന്നല്ല നാല് പച്ചമുളക്.
എരിയോ?
ചമ്മന്തിയല്ലേ?
ഉം.
ഉള്ളിയൊക്കെ വഴണ്ടി വന്നോ?
നന്നായി വഴണ്ട് വരട്ടേട്ടാ.
വന്നില്ല,
ഏ
വഴണ്ടില്ല.
വഴന്ന് വരട്ടെ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നുട്ടാ. ഒരു തണ്ട് കറിവേപ്പില, രണ്ടില തണ്ടല്ല,
രണ്ട് തണ്ടില്ല, കഴിഞ്ഞു.
തണ്ടാ. ഇതിനൊക്കെ തണ്ട് പറയാൻ പറ്റുമോ?
മൂന്ന് തക്കാളി പഴുത്തത്.
ചെറുത് ചെറുത്.
കുഞ്ഞു കുഞ്ഞു തക്കാളിയാ.
ഒന്ന് വഴണ്ട് വരട്ടേട്ടാ.
എന്താ
വഴണ്ട് വന്നിട്ടത് ഇതുണ്ട്. ഒരു ടേബിൾ സ്പൂണ് പൊട്ടുക്കടല കേട്ടാ.
പൊട്ടുകടല.
തേങ്ങയിട്ട പോലെ ഉണ്ടാവും.
ആ
ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ചൂടാട്ടെ.
ഇതേട്ടാ അരച്ചു കൂട്ടാ. ഞാൻ എത്ര ലൂസ് മതി.
ഇനി ആ ആ ലേശം എണ്ണ ഒഴിച്ച് കൊടുത്തു.
താളിക്കണം. ചീഞ്ഞിട്ട് ചൂടാവട്ടെ, ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക.
ആ
കറിവേപ്പില കുറച്ചുള്ളൂ കേട്ടോ.
അതിട്ടു അതിട്ടു.
രണ്ട് വറ്റൽ മുളക്. chamanthi super. ഇത്
ഇതിലേക്ക് ഇങ്ങോട്ട് ആക്കി വെക്കില്ലേ, ഇതിലേക്കാക്കി.
ഏത് chamanthi കണ്ട സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി chamanthi
ഉണക്കമുളകിനെക്കാട്ടി പച്ചമുളക് അരച്ചപ്പോൾ അത് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്.
സൂപ്പർ. ഇത് വേറെ.
ഇതാ ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ.
ഓക്കേ.
ഗോതമ്പ് ദോശ കേട്ടോ. കുറച്ച് ഉപ്പിട്ട്
വെള്ളം ഒഴിച്ച്
വെള്ളം ഒഴിച്ച് രാത്രി ഗോതമ്പ് ദോശയാണ് ചപ്പാത്തിനെക്കാട്ടി വേഗം തക്കാളി chamanthi ആക്കിയ
വേഗം അങ്ങോട്ട് ആക്കാം അല്ലേ? ഇത്തിരി അങ്ങോട്ട് പിടി.
ചപ്പാത്തി ആണെങ്കിൽ പരത്തണം.
ആ ഇതാകുമ്പോൾ എളുപ്പത്തിൽ ചൂടോടെ അങ്ങോട്ട് ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അതെ
ഇനി തടിക്കെടുക്കട്ടെ അല്ലേ?
കലക്കട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഓടി എണ്ണ അതിൻ്റെ മൂടിയോടെ
അതിനുള്ളിലുണ്ട്.
കുറച്ച് നല്ലോണം ഇതിൽ തന്നെ ഒഴിച്ചാ പിന്നെ അതിൽ കല്ലിൽ വരട്ടണ്ടല്ലോ.
അതിന് ഒഴിക്കാന്. ആ ശരി.
ഇതാ ഇതിനും കൂടി ലൂസാക്കി എടുക്കട്ടെ, വെള്ളം എടുത്തിട്ട് വരട്ടെ.
ദോശ.
അത്രയും ഉടഞ്ഞിരിക്കാം. നന്നായി വേകണം,
ആ
മോരിച്ചെടുക്കണം.
ചൂട് ദോശയും ചമ്മന്തി,
തക്കാളി ചമ്മന്തി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ചമ്മന്തി.
അടിപൊളി ചമ്മന്തിയാ.
ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കണം. ഇത് വേകട്ടെ,
ആ ആഹാ, കരണ്ടി അമ്മ അടിച്ചു വരും. നല്ല ചൂട് ദോശ കേട്ടോ, ആവി പോണ ദോശ. കിടു ചമ്മന്തി,
കഴിക്കാട്ടാ.
ഇത് കിടു ചമ്മന്തി, സൂപ്പർ ചമ്മന്തി കേട്ടാ.
അങ്ങനെയുണ്ട്.
സൂപ്പറായിട്ട് കേട്ടാ, അടിപൊളി ചമ്മന്തിയാ, സൂപ്പർ ചമ്മന്തി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ വെറുതെ പറയല്ല, സൂപ്പറായിട്ട് നന്നായിട്ട് കേട്ടാ. എനിക്ക് വേണ്ട
ഇതാണ് ഗോതമ്പ് ദോശയും തക്കാളി ചമ്മന്തിയാണ് ഇന്നത്തെ രാത്രി.
ചൂട് ചമ്മന്തി.
നിറയെ ആവും നമ്മുടെ വീട്ടിലേക്ക്. എത്രയാണ് വന്നു. ഞാൻ ഇവിടെ ചോറിട്ട് കൊടുത്താണേ. അപ്പുറത്തെ ചേച്ചി അവിടെ ഇട്ട് കൊടുത്തു, ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തു. നല്ല രസമല്ലേ അത് കാണാനല്ലേ? നോക്ക്, നല്ല ഭംഗി കണ്ട. പ്രാവുകൾ നിറയെ ചോറിട്ട് കൊടുത്താണ്, അപ്പോൾ കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.